ഹമാസ് തലയും കുത്തി വീണു, ഇസ്രായേൽ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എന്നാണ് നമ്മുടെ മലനാടൻ പറഞ്ഞത്. ഏതായാലും മലനാടൻ കഴിഞ്ഞ മാസം ഇസ്രായേലൊക്കെ പോയി കണ്ട് നെതന്യാഹു ഒക്കെ ആയിട്ട് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന ആളല്ലേ. നെതന്യാഹു ആയിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ആരാണെങ്കിലും മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇസ്രായേലിലെ അവസ്ഥകളൊക്കെ കണ്ടറിഞ്ഞ് വന്നിട്ടുള്ള ഒരു വലിയൊരു സംഘികളുടെ ഒരു മഹാദൈവം അല്ലെങ്കിൽ ഒരു മഹാകുലപുരുഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതാണെങ്കിലും പുള്ളി പറഞ്ഞത് ഹമാസ് ദാ തലയും കുത്തി വീണു, ഇസ്രായേൽ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എന്നല്ലേ. ഇന്ന് ഡേറ്റ് എന്താ നമുക്ക് ഓർക്കണ്ടോ? ഇന്ന് ഒക്ടോബർ 5 നാളെ 6, മറ്റന്നാൾ 7. 2 വർഷം മുമ്പ് ഒക്ടോബർ 7-ാം തീയതി ആയിരുന്നു ഈ പറഞ്ഞ ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിലോട്ട് ഇരച്ചു കയറി 1000-1500 ആളുകളെ കൊല്ലുന്നു. ഒരു 100-250 ആളെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു. അതിന്റെ പേരിലാണ് കുറേ വർഷങ്ങളായി നൂറ്റാണ്ടുകളായിട്ടുള്ള യുദ്ധം വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടുള്ള യുദ്ധത്തിന്റെ അവസാന യുദ്ധത്തിന്റെ സ്റ്റാർട്ടിങ്. ആ യുദ്ധം അന്ന് തുടങ്ങുകയാണ്. യുദ്ധം തുടങ്ങുന്നത് എന്തിനാണ്? മരിച്ചുപോയ ആളുകൾക്ക് ഉള്ള റിവെഞ്ച്, അല്ലെങ്കിൽ അവർ കൊന്നൊടുക്കിയ ഇസ്രായേലിൽ ഹമാസ് കയറി കൊന്നൊടുക്കിയ ആളുകൾക്ക് ഉള്ള ഒരു റിവെഞ്ചും കൂടെ 250 ആളുകളെ പിടിച്ചുകൊണ്ട് അവരെ തിരിച്ചെത്തിക്കുക എന്നായിരുന്നു ഇസ്രായേലിന്റെ മെയിൻ ഉദ്ദേശം. അതായിരുന്നു യുദ്ധത്തിന്റെ അന്നത്തെ ഉദ്ദേശം അല്ലേ? കറക്റ്റ്, നമുക്കറിയാം. ആ ആളുകളെ തിരിച്ചെത്തിക്കണം, കൂട്ടത്തിൽ യുദ്ധം യുദ്ധമായിട്ട് മുന്നോട്ട് പോകണം. അത് നെതന്യാഹുവിന്റെ ഒരു ആവശ്യം കൂടായിരുന്നു യുദ്ധം മുന്നോട്ട് പോവുക എന്നുള്ളത്. അങ്ങനെ യുദ്ധം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പുള്ളിക്ക് ഈ പറഞ്ഞ കാലം വരെ അവിടെ ഭരിക്കാൻ പറ്റുള്ളൂ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും ഭരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നേ പുള്ളിയുടെ സ്ഥാനം തെറിച്ചേനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള രീതിയിൽ ബന്ദികളെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബന്ദികളെ തിരിച്ചു കിട്ടാൻ വേണ്ടി 250 ബന്ദികളെ തിരിച്ചു കിട്ടാൻ വേണ്ടി തുടങ്ങിയ യുദ്ധം ഇല്ല, 4 ദിവസം കൊണ്ട് ഞങ്ങൾ ഗസ തീർത്ത് അവിടുന്ന് ആളുകളെയും കൊണ്ട് തിരിച്ചു വന്ന് ഹമാസിനെ തീർക്കുമെന്നും പറഞ്ഞിട്ട് തുടങ്ങിയ യുദ്ധം കഴിഞ്ഞ 2 വർഷം ഏകദേശം 750ഓളം ദിവസങ്ങൾ മുന്നോട്ട് പോകുന്ന യുദ്ധം 4 ദിവസം പറഞ്ഞത് 750 ദിവസങ്ങളായി. ഹമാസ് പിടിച്ചു കൊണ്ടുപോയ ഒരൊറ്റ ബന്ദികളെ പോലും ഇസ്രായേലായിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സൈന്യത്തിന് അവിടുന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ലേ സത്യം അല്ലേ? എന്താ ഇസ്രായേലിന് ചെയ്യാൻ പറ്റിയ എന്താണ്? ഗസയിലുള്ള ഒന്നുമല്ലാത്ത പാവങ്ങളെ കൊന്നൊടുക്കുക, ഗസയിലുള്ള കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുക, ഗസ എന്നുള്ള ആ നഗരം തന്നെ ഇല്ലാണ്ടാക്കി 95% അവിടുത്തെ എല്ലാം തീർത്തു. ഇനിയും അവിടെ ബോംബിട്ട് അവിടുത്തെ ആളുകളെ കൊല്ലുക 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 എന്നല്ലാണ്ട് ഒരാളെ ഇസ്രായേൽ സേനക്ക് ഇടിച്ചു കയറി പോയിട്ട് ഹമാസിന്റെ കയ്യിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുമോ? യുദ്ധത്തിന്റെ തുടക്ക കാരണം അതല്ലായിരുന്നു. അത് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടും പ്രാവശ്യങ്ങളിലായിട്ട് US-ഉം കൂടെ ഇടപെട്ടിട്ടുണ്ടായിട്ടുള്ള സീസ് ഫയറിന്റെ സമയത്ത് അവരായിട്ട് വിട്ടുകൊടുത്ത ആളുകളെ തിരിച്ചു കിട്ടി. അതിന് ഇവരായിട്ട് പിടിച്ചുകൊണ്ടുപോയ കുറച്ച് ആളുകളെ അവിടെ നിന്ന് ഒരാളെ വിടുമ്പോൾ അവിടെ നിന്ന് 100 ആളെ എന്നുള്ള രീതിയിൽ തിരിച്ചു വിട്ടു എന്നല്ലാണ്ട് ഇസ്രായേൽ എവിടെ യുദ്ധം ജയിച്ചു നിങ്ങൾ പറഞ്ഞു. ഇസ്രായേൽ യുദ്ധം ജയിച്ചു എങ്ങനെ? അവിടുത്തെ ആളുകളെ കൊന്നൊടുക്കി, ഗസ എന്ന് പറഞ്ഞ സിറ്റി ഇല്ലാണ്ടാക്കി, ഗസ എന്ന് പറഞ്ഞ പലസ്തീൻ എന്ന രാജ്യം ഇല്ലാണ്ടാക്കി, അവിടുന്ന് പിടിച്ചുകൊണ്ടുവന്ന ആളുകളെ കൊന്നൊടുക്കിയിട്ടും അല്ലെങ്കിൽ അവിടെ ഉള്ള ആളുകളെ കൊന്നൊടുക്കി ആ സിറ്റി ഇല്ലാണ്ടാക്കി അവിടുത്തെ ആളുകളെ പട്ടിണി കിട്ടു. ഇതാണ് വിജയം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ജയിച്ചു അല്ലേ? ആളുകളെ കൊന്നൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഇസ്രായേൽ ജയിച്ചു. ഇന്റർനാഷണൽ ചാനലുകളിലൊന്നും പറഞ്ഞിട്ടില്ല. ഇന്റർനാഷണൽ ചാനലുകളിലൊക്കെ ഇപ്പോഴും എവിടെ എത്താത്ത ഡിസ്കഷൻസ് നടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നെതന്യാഹു ബോംബ് ഇട്ടുകൊണ്ടിരിക്കുന്നു, ട്രംപ് കാര്യങ്ങൾ പറയുന്നു, ഇതേ പറയുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ ഗോദി മീഡിയയും അതുപോലെ തന്നെ ഈ മലനാടനെ പോലത്തെ അല്ലെങ്കിൽ മലൻ ചാനലുകളിലൊക്കെ തന്നെ വന്നിട്ട് കുറെ ABC പോലത്തെ ഒരു സംഘപരിവാർ ചാനലുകളിൽ വന്നിട്ട് അവർ പറയുന്നതാണിത്. സത്യത്തിൽ ജയിച്ചു. ആര് ജയിച്ചു? അവർ ജയിച്ചു. ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയ കാര്യത്തിൽ ജയിച്ചു. പക്ഷേ യുദ്ധം തുടങ്ങിയ കാര്യം എന്തായിരുന്നു? ഇവിടുന്ന് ആളുകളെ ബന്ദികളാക്കി അവരെ തിരിച്ചു കൊണ്ടുവരിക. 4 ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞത് 750 ദിവസങ്ങളായിട്ടും തീരാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം യുദ്ധം പോയിക്കൊണ്ടിരിക്കുക, യുദ്ധം ജയിച്ചിട്ടില്ല. വെറും ഈ പറഞ്ഞ കുറഞ്ഞ സ്ഥലത്തുള്ള കുറഞ്ഞ ഹമാസ് ആ പറഞ്ഞ എന്താ പറയുക ആ ഒരു സംഘടനയുടെ ആൾക്കാരൊന്നും ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല. അതിലെ കുറെ ആൾക്കാരെ കൊന്നു എന്നല്ലാണ്ട് ഒരൊറ്റ ബന്ദിനെ ഇവർക്ക് ഈ സൈന്യത്തിന് മുന്നോട്ട് കൊണ്ട് എന്താ പറയുക റിലീസ് ചെയ്യാൻ പറ്റാഞ്ഞാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ തോൽവിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ തോൽവിയും ആളുകളെ കൊല്ലുന്നതിൽ ഏറ്റവും വലിയ ജയവും. ഹിറ്റ്ലറേക്കാൾ മുന്നോട്ട് കയറി വരും എന്ന് പറഞ്ഞാൽ നമ്മുടെ നെതന്യാഹു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ് അല്ലേ. ഞാൻ ഇനിയിപ്പോൾ ഒരു 20 ലക്ഷം ആൾക്കാരെ അവിടെ ഉള്ള ആ മൊത്തം ആൾക്കാരെ കൊന്ന് ആ കൂട്ടത്തിൽ ബന്ദികളും കൂടെ മരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ജയിച്ചു. ഇസ്രായേൽ ഗസ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാണ്ടാക്കി, ആ ഒരു അല്ലെങ്കിൽ ആ ഒരു സിറ്റി ഇല്ലാണ്ടാക്കി, പലസ്തീൻ ഇല്ലാണ്ടാക്കി, ഞങ്ങൾ ജയിച്ചു എന്ന് പറയാം. പക്ഷെ ശരിക്കും അങ്ങ് ഉള്ളോട്ട് ചോദിച്ചാലേ ഞാൻ തുടങ്ങിയത് എന്തിനായിരുന്നു യുദ്ധം? എൻ്റെ സ്ഥലത്ത് നിന്ന് പിടിച്ചുണ്ടായ ഒരെണ്ണത്തിനെ പോലും എനിക്ക് ഞാനായിട്ട് റിലീസ് ചെയ്തില്ലല്ലോ, സീസ് ഫയറിൻ്റെ സമയത്ത് മാത്രമാണല്ലോ റിലീസ് ചെയ്തതെന്നുള്ളൊരു അവസ്ഥ വരൂലേ. കഷ്ടം. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി 20 എന്താ പറയുക കരാറുകൾ നമ്മുടെ ട്രംപെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഹമാസ് സമ്മതിച്ചു? ഇല്ല. ഹമാസ് സമ്മതിച്ച് ഹമാസ് ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ കാലിൽ വന്ന് ഞങ്ങളത് ബന്ദികളെ വിട്ടു തന്നു എന്നും പറഞ്ഞിട്ട് യുദ്ധം നിർത്തുകയാണെങ്കിലല്ലേ ഇവിടെ ഹമാസ് തോറ്റത് ഇസ്രായേൽ ജയിച്ചതും. അതും നടന്നിട്ടില്ല. ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഗസ സിറ്റി അവർക്ക് വേണം, അല്ലെങ്കിൽ ഗസ സിറ്റി അല്ലെങ്കിൽ പലസ്തീൻ രാജ്യം തന്നെ ആക്കി മാറ്റണം, രണ്ട് സ്റ്റേറ്റ് രണ്ട് രാജ്യങ്ങളാക്കി തന്നെ മാറ്റണം എന്നുള്ളത് ട്രംപ് മുന്നോട്ട് വെച്ച ആദ്യത്തെ കരാർ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് അവർ നിരായുധീകരിക്കണം എന്ന് നടക്കൂല. അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ മൊത്തം ഞങ്ങളുടെ കയ്യിലുള്ള കംപ്ലീറ്റ് ആയുധങ്ങൾ താഴെ വെക്കുന്ന അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ടോണി ബ്ലെയറിനെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ മറ്റൊരു സംഘടന, അതിപ്പോൾ ജോർജ് ബുഷിനെ തന്നെ അല്ല, സോറി ജോർജ് ബുഷ് മാറിപ്പോയി, നമ്മുടെ ട്രംപിന് തന്നെ അവിടെ രാജ്യം ഭരിക്കണം, അല്ലെങ്കിൽ ഗസ ട്രംപ് തന്നെ കയ്യിൽ ഏറ്റെടുത്തിട്ട് അവിടെ ഭരിച്ചോളാം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അറബ് കൺട്രീസിന് കൊടുക്കാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അറബ് ഇസ്ലാമിക് സഖ്യത്തിന് ഗസ സിറ്റി എന്താ പറയുക ഡെവലപ്പ് ചെയ്യാനുള്ള ഇത് കൊടുക്കണം, അവരുടെ സൈന്യത്തിന് അവിടെ വിന്യസിക്കണം എന്നാണ് ഹമാസ് പറഞ്ഞത്. അതും ഇവർ പറഞ്ഞിട്ടില്ല. അവർ ആയുധം കീഴടങ്ങാൻ പോകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ബന്ദികളെ വിട്ടുതരാം, മൊത്തം പ്രിസണേഴ്സ് അവിടെ ഉണ്ട്, ഇവിടുന്ന് പലസ്തീന് കൊണ്ടുപോയ മൊത്തം പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും, അതായത് ഹമാസ് തോറ്റു എന്ന് പറയേണ്ട ഒരു കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. ഇനി ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡി ആവണമെങ്കിൽ നാളെ ഹമാസ് വേറെ വല്ല പേരിലും പുറത്തോട്ട് വരുന്നെ ചെയ്യും. അതങ്ങനെ തന്നെ വരുള്ളൂ. ആ രാജ്യം മൊത്തം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹമാസ് വേറെ ഏതെങ്കിലും പേരിൽ പുറത്തോട്ട് വരും. പിന്നെ ആര് തോറ്റു ആര് ജയിച്ചു എന്നാണ് നിങ്ങളീ പറയുന്നത്? ചുമ്മാ വന്ന് സംഖ്യകളെ സൂചിപ്പിക്കാൻ നിങ്ങളൊരു ഇന്റർനാഷണൽ ന്യൂസ് അല്ല നമുക്ക് എല്ലാവർക്കും അല്ലേ, ഒരു മലയാള ചാനൽ <clears throat> മലയാള നാട്ടിലുള്ള. അപ്പോൾ ഇത് കേട്ടിട്ട് ഇന്റർനാഷണലി നടക്കുന്ന കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് ഇവിടെ വന്ന് ഈ സുഖ ന്യൂസ് കൊടുക്കുന്നത് സുഖലോലുപന്മാരാക്കാനല്ലേ സംഖ്യകളെ. വേറെ ആരും ഇത് കേട്ട് സുഖം കൊള്ളുന്നില്ല നമ്മുടെ നാട്ടിൽ അല്ലേ. നമ്മുടെ ഇന്ത്യയിൽ സംഖ്യകളല്ലാണ്ട് ആരും ഇത് കേട്ട് സുഖം കൊള്ളുന്നില്ല. കേരളത്തിലും അത് തന്നെ അവസ്ഥ. അപ്പം വളരെ ഒരു ചെറിയ പെർസെൻറ്റേജ് വരുന്ന സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ വാർത്തകളെ വളച്ചൊടുക്കുന്നത് എൻ്റെ പൊന്നു മലനാട. അതവിടെ നിൽക്കട്ടെ, മലനാടൻ എന്താവട്ടെ. ഇനി പറഞ്ഞ കാര്യങ്ങളൊക്കെ സമ്മതിച്ച് ഇതെല്ലാം വലിയ പണി കിട്ടാൻ പോണേ. ഇത്രയും കാലം ഇസ്രായേലിനെ അടിക്കൂടെ തഴമ്പി അല്ലെങ്കിൽ നല്ല തടഞ്ഞു കൊടുത്ത് പുറത്ത് ഞങ്ങൾ വലിയ സമാധാന പ്രിയരാണ്, അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഗസ അവിടുത്തെ പട്ടിണി മാറണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരി ഫുഡും ഇച്ചിരി എന്താ പറയുക മറ്റേ കുബൂസും കുറച്ച് തൈരും ഇട്ട് കൊടുത്ത് ഇപ്പുറത്തു കൂടെ വലിയ വലിയ ചർച്ചകൾ നടത്തി അടിയിലെന്നും ഈ യുഎസിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇസ്രായേലിനും വിധേയപ്പെട്ട് ജീവിക്കുന്ന എബ്രഹാം അക്കോഡ് മനസ്സിൽ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ എബ്രഹാം കരാറ് പിറക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഒരു വലിയ വലിയ സ്വപ്നം അല്ലെങ്കിൽ വലിയൊരു ബിസിനസ് സ്വപ്നം കണ്ട് ജീവിക്കുന്ന നമ്മുടെ GCC കൺട്രീസിൽ നേതാക്കന്മാർക്ക് അടുത്ത ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത്. ഹമാസ് പറഞ്ഞു അവരെ കൊണ്ട് ഞങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രീസ് ഞങ്ങളെ ഭരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭരിക്കാൻ പോയാൽ ഈ പറഞ്ഞ എബ്രഹാമിക് കരാർ നടക്കാൻ പോകുന്നില്ല. അതോടുകൂടി അറബ് നേതാക്കളുടെ വലിയ സ്വപ്നം, അവരുടെ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ ഒക്കെ അങ്ങോട്ട് അതോടുകൂടി അവിടെ തീരും. അവർ വന്ന് ഭരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇസ്രായേലായിട്ട് നല്ലപോലെ നിൽക്കാൻ പറ്റില്ല. ഇസ്രായേൽ അമേരിക്കയായിട്ട് നല്ലപോലെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ എബ്രഹാമിക് കരാർ നടക്കാനും പോകുന്നില്ല. അപ്പോൾ അവർക്ക് നല്ല അടി കിട്ടുക. ഇത്രയും കാലം മുതലെ കണ്ണീരൊളിപ്പിച്ച് മുന്നോട്ട് വന്ന അവർക്കാണ് ഏറ്റവും നല്ല ഇടി പിടി അടിയൊക്കെ ഇപ്പോൾ കിട്ടിയത്. അത് അവിടെ കൊണ്ട് തീരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി പോട്ടെ, ഇസ്രായേലിന് യുദ്ധം നിർത്താൻ താല്പര്യമുണ്ടോ? ഒരു താല്പര്യമില്ല. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നിന്ന് കഴിഞ്ഞാൽ ഇനി ഇറാനുമായിട്ട് പുതിയ അടി വന്നിട്ടില്ലെങ്കിൽ അടുത്ത വിചാരണക്ക് പോകേണ്ടി വരും. വിചാരണക്ക് പോയി കഴിഞ്ഞാൽ അപ്പം പെടും. അത് ഇന്റർനാഷണൽ ക്രൈം കോർട്ടായിക്കോട്ടെ, അതല്ല ഈ നമ്മുടെ ഇസ്രായേലി കോർട്ടുകളായിക്കോട്ടെ, വിചാരണക്ക് വരികയാണെങ്കിൽ സ്ഥാനം ഒഴിയണം. അതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം അങ്ങോട്ട് തെറിക്കും. പുള്ളിക്ക് ഒരു താല്പര്യമില്ല ഈ യുദ്ധം നിർത്താൻ. ഇങ്ങനെ മുന്നോട്ട് കൊണ്ടേ ആളെ കൊന്നു തീർത്ത് അവിടെയുള്ള ബന്ധങ്ങളും കൂടെ കൊന്നു തീർക്കുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ ഉള്ളിലുള്ള ഉദ്ദേശം. ഇനി അമേരിക്കക്കുണ്ടോ? ഇല്ല. അമേരിക്കക്ക് ജോർജ് നമ്മുടെ ഇയാൾ വന്നിട്ട് ട്രംപ് ഇപ്പുറത്ത് വന്നിട്ട് നാല് കയ്യും കലാശും കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും അറബികളെ സൂചിപ്പിച്ച് ഒരു നോബൽ പ്രൈസ് അടിച്ചെടുക്കണം, അതേ കൂടെ ഇപ്പുറത്ത് ഫണ്ടും അല്ലെങ്കിൽ ആയുധങ്ങളും കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് അവിടെ അടിച്ചു തീർക്കും വേണം. ഇതാണ് പുള്ളീൻ്റെ ഉള്ളിലുള്ളത്. കാരണം ഇപ്പുറത്ത് കൂടെ ആയുധ കച്ചവടം നടക്കണം, ഇപ്പുറത്ത് കൂടെ നൊബേൽ പ്രൈസും കിട്ടണം. ഇതിനു വേണ്ടി നടക്കുന്ന മനുഷ്യനാണ് നമ്മുടെ ട്രംപ് അണ്ണൻ. അപ്പം ട്രംപിനും ഈ യുദ്ധം നിർത്താൻ ഒരു താല്പര്യമില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി അതൊക്കെ പോട്ടെ, വിശാല ഇസ്രായേലും എന്താ പറയുക സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളാണ് ഇസ്രായേൽ തീവ്ര സയണിസ്റ്റുകൾ. അവർക്ക് വിശാല ഇസ്രായേൽ, ഗ്രേറ്റ് ഇസ്രായേൽ ഉണ്ടാക്കിയേ പറ്റൂ. അതിന് യുദ്ധം നിർത്താൻ പാടില്ല. അതിന് ഇറാൻ കിട്ടണം, അവർക്ക് സൗദിയുടെ ഭാഗം കിട്ടണം, അവർക്ക് ജോർദാൻ്റെ ഭാഗം കിട്ടണം, ഈജിപ്തിൻ്റെ ഭാഗം കിട്ടണം, ഇറാഖിൻ്റെ ഭാഗം കിട്ടണം. ഇതൊക്കെ കിട്ടണമെങ്കിൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം. ഇതൊക്കെ കിട്ടിയിട്ടാണ് അവർക്ക് ആ വിശാല ഇസ്രായേൽ എന്നുള്ള ഒരു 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 ദീർഘ സ്വപ്നം മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ. അപ്പോൾ യുദ്ധം നിർത്താൻ അവർക്കും താല്പര്യമില്ല. ഈ പശ്ചിമേഷ്യ എന്നും ഇങ്ങനെ സംഘർഷത്തിലായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ കാര്യം നടക്കുകയുള്ളൂ, ഇസ്രായേലിൻ്റെ കാര്യം നടക്കുകയുള്ളൂ. കൂട്ടത്തിൽ അറബ് GCC countries, ഞാൻ പറഞ്ഞ പാവപ്പെട്ട ഇതിൻ്റെ ഇടയിൽ പെട്ട ഇറാനും ഇറാഖും അല്ലെങ്കിൽ പലസ്തീനും യമനും ഇതൊന്നും അല്ല കേട്ടോ, അതല്ലാത്ത ഇവിടുത്തെ മറ്റേ കൊല കുപ്പി അല്ലെങ്കിൽ കൊല കുത്തിയ കുറേ ആൾക്കാരുണ്ടല്ലോ GCC countries എന്ന് പറയുന്നത്, നല്ല സമാധാനത്തിൽ ജീവിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ, അവർക്ക് അവരുടെ ബിസിനസ് നടക്കണമെങ്കിൽ ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്നെ വേണം. അപ്പം പിന്നെ മാതിരി തള്ളെന്ന് വന്ന് തള്ളല്ല മലനാടാ, വെറുതെ ആളെ പറ്റിക്കാൻ സംഘങ്ങളെ സൂചിപ്പിക്കാന്നല്ലാണ്ട് നിനക്ക് വേറെ ഒരു ഉദ്ദേശം ഇതിലില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്.